kozhikode വളയം പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ മിന്നൽ ചുഴി. മരങ്ങൾ കടപുഴകി വീണ വൈദ്യുതി ബന്ധം താറുമാറായി. പ്രദേശത്ത് വൻ കൃഷിനാശമാണ് ഉണ്ടായത്. ഷിത ജഗതുണ്ട് വിവരങ്ങൾ നൽകാനായി. ഷിത, എപ്പോഴാണ് ഈ മേഖലയിൽ ഈ കാറ്റ് വീശിയടിച്ചത്? മറ്റു വിവരങ്ങൾ.
അജി, ഇന്ന് ഉച്ചയോടുകൂടിയാണ് മാമുണ്ടേരി ചെറുമൂത്ത് ഭാഗങ്ങളിൽ, വളയത്തുള്ള പ്രദേശമാണ്, ആ ഭാഗങ്ങളിലെല്ലാം തന്നെ ചുഴലിക്കാറ്റ് വീശിയത്. കുറച്ചു സമയം നിന്ന ചുഴലിക്കാറ്റ്, ആ ചുഴലിക്കാറ്റിൽ വ്യാപകമായ നാശനഷ്ടമാണ് ഉണ്ടായത്. വീടുകൾക്ക് മേൽ മരങ്ങൾ വീണു, ഒപ്പം വൈദ്യുതി പോസ്റ്റുകൾ തകർന്നിട്ടുണ്ട്. ആളപായമില്ല എന്ന് മാത്രമേ ഉള്ളൂ. പല വീടുകളുടെയും ഓടുകളും ഷീറ്റുകളും എല്ലാം തന്നെ പാറിപ്പോയിട്ടുണ്ട്. മരങ്ങൾ വീണ് പലയിടത്തും ഗതാഗതം ഏറെ നേരം തടസ്സപ്പെട്ടു. വലിയ കൃഷിനാശവും ഉണ്ടായിട്ടുണ്ട്. ഈ വളയം പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളാണിത്. ഒപ്പം തന്നെ വൈദ്യുതി ലൈനുകൾക്ക് മുകളിൽ മരങ്ങൾ വീണതിനാൽ തന്നെ വൈദ്യുതി ബന്ധം താറുമാറായിട്ടുണ്ട്. പലയിടങ്ങളിലും ഇപ്പോഴും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനായിട്ടില്ല. കാരണം അത്ര വലിയ രീതിയിലുള്ള ഒരു നാശനഷ്ടം ആ ഭാഗങ്ങളിൽ വീശിയടിച്ച ചുഴലിക്കാറ്റിൽ ഉണ്ടായിട്ടുണ്ട്. അജി.
ശരി, ഷിത ജഗതാണ് വിവരങ്ങൾ നൽകിയത് kozhikode നിന്നും.